മലയാള ചലച്ചിത്ര അഭിനേതാവ്, നിർമ്മാതാവ്, ഗായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ കലാകാരനാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ സ്വദേശിയായ ജയസൂര്യ. 2001-ൽ റിലീസായ അപരന്മാർ നഗരത്തിൽ എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്താണ് ജയസൂര്യ മലയാള ചലച്ചിത്ര രംഗത്തെത്തിയത്. 2002-ൽ വിനയൻ സംവിധാനം ചെയ്ത ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന സിനിമയിലൂടെ മലയാളത്തിൽ സജീവ സാന്നിധ്യമായ ജയസൂര്യ പിന്നീട് സ്വപ്നക്കൂട്, പുലിവാൽ കല്യാണം, ചതിക്കാത്ത ചന്തു എന്നീ സിനിമകളിലെ അഭിനയത്തോടെ മലയാള സിനിമയിലെ മുൻനിര നായകനായി ഉയരുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ കൂടുതലും കോമഡി വേഷങ്ങളായിരുന്നു താരം ചെയ്തിരുന്നത്. എന്നാലിപ്പോൾ ജയസൂര്യയുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുന്നത്. വണ്ടി ഓടിച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ അടുത്ത് കണ്ട ഒരു ചെറിയ ചായക്കടയ്ക്ക് മുമ്പ് ജയസൂര്യ വണ്ടി നിർത്തുന്നു. ചായക്കടയിൽ നിന്ന് ഒരു ചായയും പത്തിരിയും കഴിക്കുന്നു. കടക്കാരന് ഒരു 65 വയസ്സിന് മുകളിൽ കാണും. ആൾക്ക് താരത്തെ പിടികിട്ടിയില്ല. ചായ കുടിച്ചു കഴിഞ്ഞ് ജയസൂര്യ എത്രയായി ചേട്ടായി എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി 32 രൂപ എന്ന് പറഞ്ഞു. ജയസൂര്യ പോക്കറ്റിൽ നിന്നും രണ്ട് 2000 നോട്ടുകളെടുത്ത് ആൾക്ക് കൊടുത്തു. എന്നിട്ട് പെട്ടെന്ന് വണ്ടിയിൽ കയറിപ്പോയി. കടക്കാരൻ ചേട്ടൻ പെട്ടെന്നൊന്ന് ഞെട്ടി. പുള്ളിക്ക് അപ്പോഴും ആളെ മനസ്സിലായില്ല എന്ന് എനിക്ക് ആ നോട്ടത്തിൽ തന്നെ പിടികിട്ടി. എവിടെയോ കണ്ട ഒരു മുഖമാണല്ലോ എന്ന് ആൾ ആലോചിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ആ 4000 രൂപ നമുക്ക് ചെറുതായിരിക്കും, പക്ഷേ ആ കടക്കാരന് അതൊരു പക്ഷേ അയാളുടെ ആഴ്ചയിലെ വരുമാനമായിരിക്കും. വലിയ വലിയ ചാരിറ്റികളെക്കാൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭാവനകൾ മനസ്സിന് വളരെ സന്തോഷം നൽകുന്നതാണ്. ആ ദിവസവും ആ പൈസ കിട്ടിയപ്പോഴുള്ള കടക്കാരന്റെ മുഖവും ഇപ്പോഴും മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ആ വഴി ഒരു മാധ്യമപ്രവർത്തകൻ എത്തുന്നു, ഫോട്ടോ എടുക്കുന്നു, ശേഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഒരാളെപ്പോലും 10 പൈസ കൊടുത്ത് സഹായിക്കാത്ത ആളാണ് എന്നും സ്വന്തം മാതാപിതാക്കളെ കൂടി തിരിഞ്ഞു നോക്കാത്ത ആളാണ് എന്നുമൊക്കെയാണ് ജയസൂര്യയെക്കുറിച്ച് അറിയാവുന്നവരെല്ലാം പറയുന്നത്. മാത്രമല്ല, ഇതുവരെയും ഒരു വേദിയിലോ ഇന്റർവ്യൂവിലോ പോലും ജയസൂര്യയുടെ മാതാപിതാക്കളെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ജയസൂര്യയുടെ ഏതോ ഒരു പുതിയ സിനിമയുടെ PR വർക്കുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ ഒരു പോസ്റ്റ് എന്നതാണ് വാസ്തവം. എന്തൊക്കെ തന്നെയായാലും ജയസൂര്യയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയവും ചർച്ചാ വിഷയവുമായിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.